ഹോട്ട്സ്റ്റാറിന്റെ ഹെഡ് ഓഫീസിൽ നിന്ന് എന്തോ ഒരു ടീമിനെ നിശ്ചയിച്ചിട്ട് അതിൽ അന്വേഷണം നടത്താന്ന് പറഞ്ഞു. ഉണ്ടയാണ്, ഉണ്ട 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 എന്ന് പറയും. മനസ്സിലായോ? akhilmararന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും അവിടെ ഉള്ള ആളുകൾക്കൊന്നും കൊണ്ടിട്ട് പോലുമില്ല. akhilmararെ, നീ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വെക്കുമ്പോൾ അതിന് പ്രൂഫ് വേണം. പ്രൂഫ് വെക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഇതില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ പേരിൽ ഡിഫമേഷൻ ഫയൽ ചെയ്യാനുള്ള വകുപ്പുണ്ട്. akhilmarar എന്തുകൊണ്ടാണ് ആ സാധനങ്ങൾ കൃത്യമായിട്ട് വരാതെ ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടി മാത്രം ഓരോന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണേന്ന് വെച്ചാല് അഖിലിന് അറിയാം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്നുള്ളത്, അത് ആളുകൾ കേസ് ഫയലായിട്ട് പോകുന്നുള്ളത് അഖിലിനറിയാം. അതുകൊണ്ട് തന്നെ അഖിലിനത് പറയാൻ പറ്റില്ല, പ്രൂഫില്ല. ഇപ്പൊ ഒരാൾ വന്ന് പറഞ്ഞു, ഇപ്പൊ എന്റെ അടുത്ത് വന്ന ഒരുപാട് ആൾക്കാർ പല വിഷയങ്ങളും പറയുന്നുണ്ട്, പറയാതൊന്നും ഇരിക്കണമെന്നില്ല. പക്ഷെ അടച്ചാക്ഷേപിച്ച് ഒരു സ്പേസ് കിട്ടി ആളുകളെല്ലാവരും കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ വിജയിപ്പിച്ച് നിങ്ങൾക്കൊരു കപ്പെടുത്ത് കയ്യിൽ തരുമ്പോൾ നിങ്ങളെ ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥകൾക്കനുസരിച്ച് നിങ്ങളെ ലീഡറാക്കി ഇവിടെ നിയമിച്ചു വെച്ചിട്ടൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഷോയുടെ ഒരു ഷോയുടെ ടൈറ്റിൽ വിന്നർ അത്രയേ ഉള്ളൂ. പിന്നെ akhilmarar കിടന്ന് പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തോന്നും akhilmararനെ എന്റെ മോളായിട്ട് biggboss ആയിട്ട് ഈ ടീമൊക്കെ ആയിട്ട് അഖിലിന്റെ മറ്റേ സിബിൻ പറഞ്ഞ മാതിരി നെറ്റ്വർക്ക് ഭയാനകമായിട്ട് അഖിലിന് അങ്ങനെ ഒരു ക്രിയേഷൻ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതും ഉണ്ടയാണ്. നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിന്റെ ആളുകൾ മാത്രമാണ്. മറ്റുള്ള ആളുകൾ നമ്മളടുത്ത് സംസാരിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾക്ക് ഇന്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്ന സമയത്ത് ഒമ്പത് അല്ലെങ്കിൽ കൂടിപ്പോയാൽ പതിമൂന്നോളം ആളുകൾ, ഞാൻ ഇന്നലെ പറഞ്ഞു, അത്രയും ആളുകൾ വന്നിരുന്ന് മോണിറ്റൈസ് ചെയ്ത് കണ്ടസ്റ്റൻസിനെ ചൂസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. പല ആളുകളടുത്തും പല ആളുകളെയും വിട്ടിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് ഇന്റർവ്യൂവിൽ കിട്ടാത്ത പിള്ളേരെ കൊണ്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അവർക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ പല ആളുകളും, ഇതിന് അഖിൽ എന്നല്ല ഞാൻ പറയില്ല കേട്ടോ, പല ആളുകളും വെളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരങ്ങളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നമ്മളോടൊക്കെ തന്നെ biggbossിൽ പോവാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന പല പെമ്പിള്ളേരും വിളിച്ചിട്ട് പലരും വിളിച്ചിട്ട് പറയുന്നു അത്രേ, നിങ്ങളൊന്ന് രംഗത്തേക്ക് വരണം, ആരെങ്കിലും നിങ്ങളടുത്ത് ഈ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, വെറുതെ ചാറ്റ് മാത്രം മതി, നിങ്ങൾ വെറുതെ ഹായ് ഹലോ എന്ന് അയച്ച ചാറ്റ് മാത്രം മതി അയാളെ കൊടുക്കാൻ, അതാണ് എന്ന ലെവലിലൊക്കെ സംസാരിക്കുന്നത്രയാണ്. ഭയങ്കര നെറ്റ്വർക്ക്, നല്ല അജണ്ടകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, നല്ല രസമുണ്ട് ഇങ്ങനെ കേൾക്കാനായിട്ട്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്ന ദിയാസന എന്തുകൊണ്ടാണ് akhilmarar പറഞ്ഞ രണ്ട് സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കാത്തതെന്ന്? രണ്ട് സ്ത്രീകൾ കേസ് കൊടുത്താൽ ഞാൻ നിൽക്കും. ഈ വിഷയത്തിനകത്ത് എനിക്ക് എൻ്റെ ആത്മാഭിമാനം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് ഞാൻ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ആത്മാഭിമാനത്തിന്റെ ചോദ്യം ചെയ്യപ്പെടൽ കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളെ പറ്റിയിട്ട് അന്വേഷിക്കാം. അതായത് നമ്മളെപ്പോഴും പറയല്ലോ നമ്മളെ കാര്യം എന്നുള്ളത്, എൻ്റെ കാര്യത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് എനിക്ക്. മാത്രമല്ല ഇത്തരത്തിൽ അലിഗേഷനായിട്ട് രണ്ട് സ്ത്രീകൾ വരുമ്പോൾ ഞാൻ അവർക്കൊപ്പം നിൽക്കുന്നതിനോടൊപ്പം തന്നെ അവരത് തെളിയിക്കപ്പെടുത്താൻ ബാധ്യസ്ഥരാണ്. വെറുതെ അവരും വന്നിട്ട് അലിഗേഷൻ പറഞ്ഞിട്ട് പോയാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇങ്ങനൊരു സിറ്റുവേഷനിൽ. ഓക്കെ, ആ അപ്പം രണ്ട് വീഡിയോകളെ പറ്റിയിട്ടും അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് പറയാൻ ഞാൻ ആളല്ല. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് അതിനകത്ത് വസ്തുതകൾ, അതിനകത്തും എനിക്ക് വസ്തുതകൾ വേണം. അവൻ ഭയങ്കരമായിട്ട് വന്നിട്ട് ലൈവിൽ വന്നിരുന്ന് പറഞ്ഞു, വീഡിയോയിൽ വന്നിരുന്ന അഖിൽ പറഞ്ഞു ഭയങ്കര പ്രൗഡുണ്ട്. അഖിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ രംഗത്തേക്ക് വരാൻ ആളുകൾ, അഖിൽ രംഗത്തേക്ക് വരുന്ന ആളുകൾക്ക് അപ്പുറത്തേക്ക് അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ലൈവിൽ വന്ന് സംസാരിക്കുന്നത്? ഞാൻ വന്ന് ലൈവിൽ വന്ന് സംസാരിക്കുന്നത് അഖിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് biggboss ഹൗസിലെ മുഴുവൻ അടച്ചാക്ഷേപിച്ച സ്ത്രീകളെ പറ്റിയിട്ട് പറഞ്ഞു, അടച്ചാക്ഷേപിച്ച സ്ത്രീകളെ പറ്റിയിട്ട് പറഞ്ഞു. ഞാൻ അതിനെതിരെയാണ് സംസാരിക്കുന്നത്. അഖിൽ വേറെ ഏതെങ്കിലും സ്ത്രീകളെ പറഞ്ഞാലോ അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന കഥ പറഞ്ഞാലോ കയറി കിടക്കുന്ന കഥ പറഞ്ഞാലോ ഒന്നും ഞാൻ വന്ന് ഏറ്റുപിടിക്കൂല അഖിലെ, എനിക്കതിന്റെ ആവശ്യമില്ല. പക്ഷെ അഖിൽ ഇവിടെ പറഞ്ഞ ഇത് അഖിലിന്റെ ആൺബോധം, ഉള്ളിലുള്ള മറ്റേ സ്വത്വബോധം അനുവദിക്കാതെ അഖിലിന്റെ മറ്റേ എന്താ പറയാ ആ മെയിൽ ഷോവനിസ്റ്റ്, അഖിൽ ഭയങ്കര പ്രൗഡോടുകൂടി പറയുന്ന ഷോവനിസം ഒന്നും അംഗീകരിക്കാത്തതിന്റെ പ്രശ്നമാണ് അഖിലെ. സ്ത്രീകളെ റെസ്പെക്ട് ചെയ്താലും മറ്റു ചെയ്താൽ മതി, അല്ലാതെ ഈ പറഞ്ഞ പോലെ ഭാര്യമാരുടെ അടുത്ത് പോലും സംസാരിക്കുമ്പോഴത്തേക്ക് ഞാൻ മറ്റേ കലിപ്പന്റെ കാന്താരൻ ആവുന്നതാണ് എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമെന്ന് പറയുന്ന പ്രൗഡ്, ആ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വളരെ മാന്യ മര്യാദയ്ക്ക് നമ്മൾ കൂടെ ഉള്ള ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ കൂടെ ഉള്ള മനുഷ്യരല്ലേ, സുഹൃത്തുക്കളൊക്കെ അല്ലേ, അറ്റ്ലീസ്റ്റ് അതെങ്കിലുമൊക്കെ കൺസിഡർ ചെയ്യാമല്ലോ. അപ്പൊ ഒപ്പമുള്ള സ്ത്രീകളെ ഒരു തരത്തിലും ബഹുമാനിക്കാതെ കൂടെ അത്രയും അത്രയും ഇന്റിമസിയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പോലും മാനം മാനം നഷ്ടമുണ്ടായി എന്ന് പറയുമ്പോൾ ഒരു നരുന്ത് പോലും ചലിക്കാത്ത നിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതിനൊന്നും ഒരു തരത്തിലും ഇനി റെസ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നുന്നു. കാരണം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വന്നല്ലോ, നിങ്ങൾ സംസാരിച്ചു പോയല്ലോ, നിങ്ങൾ എന്തൊരു കഷ്ടപ്പെട്ടിട്ടാണ് biggboss ഹൗസിനകത്ത് കയറിയത്. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ biggboss ഹൗസിൽ കയറാൻ വേണ്ടിയിട്ട്. വസ്തുതകൾ മറക്കരുത് അഖിലേ, നീ വന്ന വഴിയും മറന്നു പോകരുത് അഖിലേ. ഉം നീ ഈ പറഞ്ഞതുപോലെ biggboss ഹൗസിൽ കയറാൻ നിന്നേനെ കാട്ടിലും നല്ലത് ലുലുമോളിന്റെ മുമ്പിൽ പോയി മുണ്ടി പൊക്കുന്ന കഥയൊക്കെ പറഞ്ഞ ഒരു akhilmararാണ്. അവിടെ നിന്ന് akhilmarar ഇവിടെ എത്തി അത് കപ്പ് വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് akhilmararന്റെ മിടുക്കാണ്. ആ ആ മിടുക്ക് akhilmarar എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവിടെ എത്തിച്ചത് എന്നുള്ളത് akhilmarar ഓർത്താൽ നല്ലത്. ആ കഥകളൊക്കെ നമുക്ക് അറിയാന്നുള്ളത് കൊണ്ടിട്ടാണ് പറയണത് കേട്ടോ. എല്ലാവരുടെയും കഴിവ് കൊണ്ടാണ് ഓരോരുത്തരും ഓരോ സ്പേസിൽ എത്തിച്ചേരുന്നത്. അതിന് കിടന്നു കൊടുത്തെന്ന് പറയരുത്. പിന്നെ പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തെന്ന് എന്താ ആണുങ്ങൾ? akhilmarar എങ്ങനെ കയറിയത്? akhilmararനെ പറ്റിയിട്ട് പറയണം ഒരാൾ വന്നിട്ട് കിടന്നു കൊടുത്തിട്ടാണെന്ന് പറഞ്ഞാൽ akhilmarar എന്താ ചെയ്യും? എന്തോ ചെയ്യും akhilmarar? അതിന് എന്താ അയ്യോ ഞാൻ അങ്ങനെയല്ലേ ഇത്. എല്ലാവർക്കും ആത്മാഭിമാനം ഉണ്ട്, എല്ലാവർക്കും ആത്മാഭിമാനമുണ്ട്. നിങ്ങൾ ഇനി എത്രയൊക്കെ അങ്ങ് പോയി, നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ജനങ്ങളോട് ഞാൻ പറയണതാണ്, ഇയാൾ വന്നിരുന്ന് തള്ളും, തള്ളി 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 തമ്പുരാൻ കളിക്കും. ദയവ് ചെയ്ത് ഞാൻ വേണ്ടാന്ന് വിചാരിച്ച ദയവ് ചെയ്ത് നിങ്ങൾ വസ്തുതകളെ മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ akhilmarar പറഞ്ഞ വേറെ ഒരു സ്റ്റേറ്റ്മെന്റുകളെയും ഞാൻ ഏറ്റുപിടിച്ച് സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് സ്ത്രീകൾക്കെതിരെ അടച്ചാക്ഷേപിച്ച കാര്യത്തെ മാത്രമാണ്. അയാൾ ഇന്നും ലൈവിൽ വന്നിട്ട് സംസാരിച്ചു. ഒരു മറ്റേ നമ്മുടെ ഹൈദർക്കാട് ഇന്റർവ്യൂവിലാവും പറഞ്ഞു, അവന്റെ സീസണിലുള്ള പെണ്ണുങ്ങളല്ല, അപ്പം മറ്റേ പെണ്ണുങ്ങളാണ് മറ്റു സീസണിൽ. അപ്പം എനിക്ക് ബാധ്യ ബാധ്യതയുണ്ടോ പറയാൻ? ഞാനൊരു സീസണിലുണ്ടായിരുന്ന ആളാ, അപ്പം എനിക്ക് ബാധ്യതയുണ്ടോ പറയാൻ? അപ്പം ഞാൻ സംസാരിക്കും, മനസ്സിലായില്ലേ? അപ്പം അതിന് നിന്റെ ആളുകളെ കൊണ്ടുവന്ന് എന്നെ അറ്റാക്ക് ചെയ്യിപ്പിച്ച് എനിക്ക് എനിക്കിതൊന്നും ഏക്കൂല. സത്യസന്ധമായി ഞാൻ പറയട്ടെ, എനിക്കിതൊന്നും ഏക്കൂല. ഞാൻ വളരെ മാന്യമായിട്ട് ആത്മാർത്ഥമായിട്ട് പറയണതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് സംസാരിക്കേണ്ടി വരുന്നതാണ്. ഞാനും വേണ്ടാന്ന് വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞ ഒരു വിഷയമാണ്. കാരണം ഒരു ഉളുപ്പില്ലാതെ, ഒരു നാണവും ഇല്ലാതെ, ഒരു മാനവും ഇല്ലാതെ സ്വന്തം, അതായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ടേണിംഗ് പോയിന്റ് കിട്ടി, ഞാൻ എൻ്റെ ലൈഫിൽ അച്ചീവ് ചെയ്തതൊക്കെ ഈ ഒരു ഷോ കാരണമാണെന്നുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരു നാറിയ ചിന്തയുള്ള akhilmararിനോട് എനിക്ക് ഭയങ്കരമായ പുച്ഛം മാത്രമാണ്. കാരണം നിങ്ങളെ ഒരു തരത്തിലും വാല്യൂ ചെയ്യാനോ നിങ്ങളെ വിശ്വസിക്കാനോ, വിശ്വസിക്കാന്ന് വെച്ചാൽ ട്രസ്റ്റ്, നിങ്ങളെ വിശ്വസിക്കാൻ ഒട്ടും കൊള്ളാത്ത ഒരുത്തനായി നീ മാറിയിരിക്കുകയാണ്. അതായത് നീ അത് പ്രൂവ് ചെയ്തിരിക്കുകയാണ്, നിന്നെ വിശ്വസിക്കാനേ കൊള്ളില്ല. ഒരാൾ വന്ന് വസ്തുതകളെന്ന് പറഞ്ഞ് നിന്റെ അടുത്ത് വന്ന് വല്ലതും പറഞ്ഞാ അത് അവർ പറയൂല, ഇനി നിന്റെ അടുത്ത് പറയൂല. നിന്നെ ഒരു കാര്യത്തിന് ക്ഷണിച്ചാ പോലും അവർക്ക് ഭയമായിരിക്കും നിന്റെ അടുത്തൊരു വിഷയം പറയാൻ വേണ്ടിയിട്ട്. കാരണം ചിലപ്പോൾ നിന്റെ ഫെയിം കൊണ്ടിട്ട് നാളെ ഈ പറഞ്ഞ പോലെ തസ്നി ചേച്ചി ഒരു വീഡിയോയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നീ വലിയൊരു ഡയറക്ടർ എങ്ങാനും ആയിക്കഴിഞ്ഞാൽ നിനക്ക് ഒരു നിന്നെ അപ്പോഴും ചാനൽ വിളിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപ്ഡേറ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ പോപ്പുലേഷൻ ഉള്ള മനുഷ്യരെ വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓഡിയൻസ് ഉള്ള മനുഷ്യരെ വേണം, സ്വീകാര്യത ഉള്ള മനുഷ്യരെ വേണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിന്നെപ്പോലെ ഒരു മനുഷ്യന് ഇനി മുന്നോട്ട് ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ സക്സസ് ആവാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം കാരണം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരുത്തനാണെന്ന് വിശ്വസിച്ച ഒരു ആളാണ്. എന്തൊക്കെയോ ആർഗ്യുമെന്റുകൾ നടത്തുന്നു, വന്നിട്ട് ഒരു സീസൺ ഫൈവ് കഴിഞ്ഞിട്ടും സീസൺ സിക്സ് ആയിട്ടും ആ രാജാവ് സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ ഭയങ്കര മാസീവ് സംഭവം കാണിക്കുന്നു. akhilmarar, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണേ, ഒരു വളരെ സത്യസന്ധമായ ഒരു കാര്യം. biggboss സീസൺ ടു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു രജിത് കുമാറിനെ. പക്ഷെ ഇപ്പൊ അത് പറയേണ്ടി വരുന്നതിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ആ രജിത് കുമാർ അതിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ മുളക് തേച്ചത് കാരണമാണ് അയാൾ അവിടെ നിന്ന് പുറത്താക്കുന്നത്. അയാൾ ഷോയിന്റെ ടി ആർ പി അങ്ങേ അറ്റം ഉയർത്തിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അയാളുടെ കുറെ വെട്ടികളി കൂട്ടവും അയാളുടെ നിലപാടുകളെ ഞാൻ എതിർത്തതിന്റെ പേരിൽ എന്നെ അറ്റാക്ക് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സീസൺ ടൂവിൽ. അതെല്ലാം അവിടെ നിർത്തിക്കൊണ്ട് തന്നെ പറയാണ്, അയാൾ ഇറങ്ങി വന്നപ്പോൾ എയർപോർട്ടിൽ കിട്ടിയ ഒരു സ്വീകരണമുണ്ട്, ഭയങ്കര ഒരു വലിയ മാസീവ് സ്വീകരണമുണ്ട്. അത് അഖിൽ മാരാറിന് അറിയോന്ന് അറിഞ്ഞൂടാ. akhilmarar വന്ന സമയത്ത് അഖിൽ ഭയങ്കര വിനയത്തോടുകൂടി അയ്യോ എന്നെ ഇങ്ങനെയൊന്നും ആരാധിക്കപ്പെടരുതേ, ഒന്ന് മാറിയൊക്കെ നിൽക്കണേ എന്നൊക്കെ അവിടെ കുറച്ച് ആളുകൾ കൂടിയപ്പോൾ പറഞ്ഞു. അതിന്റെ ഇരട്ടീന്റെ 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 ഇരട്ടിയായിരുന്നു സീസൺ ടു. ഏത് വർഷം നോക്കണം, രണ്ടായിരത്തി പത്തൊമ്പതില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അഖിൽ മാരാറിന്റെ പ്രകടനം. രണ്ടായിരത്തി പത്തൊമ്പതില് അമ്മാതിരത്തെ മാസ് ഓഫ് ടീം സപ്പോർട്ടേഴ്സ് വന്ന് ഒരു കണ്ടസ്റ്റന്റിനെ ആഘോഷിക്കപ്പെടുകയുണ്ടായിരുന്നു. ഉം. അതുകൊണ്ട് ചരിത്രത്തിനകത്ത് അതിലപ്പുറത്തേക്കൊന്നും ആളുകൾ ആഘോഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ടുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ താല്പര്യങ്ങളല്ല ഞാൻ പറയുന്നത്, ജനങ്ങൾ സ്വീകരിച്ച ഒരു സംഭവത്തെ പറ്റിയാണ് പറയുന്നത്. എന്റെ ലൈവിനകത്ത് പ്രധാനപ്പെട്ട, ഞാനിപ്പോ ഒന്നുകൂടെ പറയുന്നത്, എന്റെ ലൈവിനകത്ത് എന്റെ വീഡിയോക്കകത്ത് താല്പര്യമില്ലാത്തവൻ ഇറങ്ങിപ്പോടാ എന്ന് ഞാൻ പറയും, ഇറങ്ങിപ്പോടി എന്ന് ഞാൻ പറയും. കാരണം നിനക്കൊക്കെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നീയൊക്കെ വീട്ടിൽ പോയി വേറെ വല്ല പണിയെങ്ങാനും ചെയ്യും കേട്ടോ. എന്റെ ലൈവിനകത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് വസ്തുതകളാണ്, എനിക്ക് പറയണമെന്ന് തോന്നിയ കുറച്ച് വസ്തുതകളാണ്.
തീട്ടം ഛർദ്ദിക്കാനൊന്നും എന്റെ ലൈവ് ഞാൻ ഇട്ട് തരത്തില്ല. ഞാൻ ഡിലീറ്റ് ചെയ്യും. ഒന്നാമത്തെ കാര്യം ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം ഞാൻ ഈ മൂന്ന് ദിവസമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുള്ളിങ് ചില്ലറയല്ല. ഞാൻ ഒരു നാണോ ഒരു മാനോ ഇല്ലാതെ വീണ്ടും വീണ്ടും വന്ന് പറയുന്നത് ആത്മാഭിമാനം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറാൻ ഞാൻ ഒരു രീതിയിലും തയ്യാറുമല്ല. അങ്ങനെ പേടിപ്പിക്കാമെന്ന് ആരും വിചാരിക്കാൻ വേണ്ട. ഇത് വേറെ ജീനാണെന്ന് ഒരു കുറേ നേരം കൊണ്ട് പറയാണ്, ഇത് വേറെ ജീനാണ്. പിന്നെ പറയാൻ വേണ്ടിയിട്ട് വന്ന് കാണും, എന്നാൽ കുറച്ച് തള്ളക്കി വിളിക്കണം, അതിലത്തെ ഫ്രസ്ട്രേഷൻ തീർക്കണം, എന്നിട്ട് അതിൽ സുഖം എടുക്കണം, എന്നിട്ട് പോകണം. അങ്ങനെയൊക്കെ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവർക്കായിട്ട് ഞാൻ പറഞ്ഞതാണ്. വളരെ നല്ല രീതിയിൽ കേട്ടോണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്തൊന്നും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനലിന്റെ തലപ്പത്ത് എന്തോ ഉണ്ട ഉണ്ടാക്കി, അവൻ എന്തോ ഇതായി, അവിടുത്തെ ടീമുകളെ നിശ്ചയിച്ചിട്ട് അവിടെ പരിശോധന അങ്ങനത്തെ ഒരു കുന്തവും നടന്നിട്ടില്ല. വെറും കള്ളത്തരമാണ്, വെറും കള്ളത്തരം. കാരണം ആളുകളെ മുമ്പിൽ പിണയാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തത്, അവന്റെ തന്നെ സീസണിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റിനെ അവൻ, ഞാൻ വിചാരിച്ചു akhilmarar ചില കാര്യങ്ങൾ പറയുന്നതിനകത്ത് akhilmararന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് പറയുന്നത്. ഇന്നലെ പോലും അഖില് ഇട്ട ലൈവിനകത്തൊക്കെ റിനോഷിനെ പറ്റി പറയുന്നതും നാദ്രനെ പറ്റി പറയുന്ന സാധനങ്ങളൊക്കെ അഖിലിൻ്റെതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും അഖിൽ എന്തോ ഫേവർ ചെയ്തു, അഖിലെന്തോ അവരങ്ങ് അങ്ങനെ ഇതാക്കി എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് അഖിലിന്റെ വർത്താനം ഉണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ റിനോഷിനെ വളരെ മോശമായിട്ട് അഖില് തന്നെ ബുള്ളി ചെയ്യാണ്. അഖിലിന്റെ വീഡിയോയിൽ റിനോഷിനെ ബുള്ളി ചെയ്യാണ്. ഇയാൾ ആരെന്നാണ് ഇയാളുടെ വിചാരം? അഖിൽ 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 ഒറ്റയ്ക്ക് വളർന്നു വന്നവനല്ല. നിനക്ക് ഓപ്പോസിറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അഖിലെ രക്ഷപ്പെട്ടത്. ഒരു സ്ത്രീയെ നല്ല രീതിയിൽ തോന്നിയ പോലെ ഒക്കെ അപരാധം പറഞ്ഞപ്പോഴും ഒരു പാവം പിടിച്ച ഒരു ചെറുക്കനെടുത്ത് നീ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെട്ടപ്പോഴൊക്കെ നിന്റെ മാസിനെ സപ്പോർട്ട് ചെയ്താണ് ആളുകൾ. പക്ഷെ നമ്മളൊക്കെ വളരെ ഫണ്ണി ആയിട്ടും ഭയങ്കര രസകരമായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്തത്. അങ്ങനെയാണ് akhilmarar എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വീകാര്യത ഉണ്ടായത്. മനസ്സിലായോ? ഇന്നിപ്പം ഈ സിബിൻ എന്ന് പറയുന്ന ഒരാൾ പോലും ഇതുപോലെ biggboss ഏതൊരു സ്ത്രീയെയും ഭയങ്കരമായി അടിച്ചമർത്തി ഒരു പെണ്ണിനെ വളരെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരുത്തൻ മാസാണ്. അത് എവിടെ നമ്മുടെ സമൂഹം അത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ സിബിന്റെ കേസിൽ പോലും അങ്ങനെയാണ്. പക്ഷെ സിബിന് കുറച്ച് മര്യാദ കാണിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് പറയാൻ പറ്റും. പിന്നെ സിബിന്റെ കാര്യങ്ങൾ, സിബിന് വേണ്ടി വോയിസ് റൈസ് ആവേണ്ട കാര്യമൊന്നുമില്ല. അവൻ നല്ല അടിപൊളി ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരുത്തനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. സിബിന് വാ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിബിന്റെ വോയിസായി വന്നാണല്ലോ നീ ഇപ്പം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ ഇപ്പം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ല രീതിയിലുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. നല്ല കാര്യം. നിനക്ക് ഉള്ള സമയങ്ങളിൽ നീ ഉണ്ടാക്കി പോയി നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് നമുക്കൊന്ന് നോക്കാം. നിന്റെ പോക്കുകളൊക്കെ നമുക്കൊന്ന് കാണട്ടെ. കാരണം നിനക്ക് വളരാൻ പറ്റിയാൽ നല്ലതല്ലേ. ഇതുപോലെ മനുഷ്യനെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ വളരാൻ പറ്റിയാൽ അത് നമുക്കൊന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടിട്ടാണ്. കാരണം ഇതിങ്ങനെ പറയേണ്ടത് വന്നത് എൻ്റെ അടുത്തായിട്ട് വരൂല. akhilmarar വന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പൊ akhilmararന്റെ സീസണിലെ ആളുകൾ തിരിച്ചിറങ്ങി വന്ന ഓരോരുത്തരെയും akhilmarar ഹ്യൂമിലേറ്റ് ചെയ്യപ്പെട്ട് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്രേനെയൊക്കെ വളരെ മോശമായിട്ട് അഖിലിന്റെ ലൈവിലൊക്കെ പറഞ്ഞേക്കുന്നത്. അഖിലെ അഖില് ചെലവിന് കൊടുത്തിട്ടൊന്നും തിന്ന് ജീവിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടാ നാദിറ. അഖിലിന് കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ഒന്ന് രണ്ട് പിള്ളേര് വന്നിട്ട് അഖിൽ അങ്ങോട്ട് വെള്ള പൂശി ഒന്ന് സോഫ്റ്റ് കോർണർ കാണിക്കുന്ന സമയത്ത് അവര് വന്നിട്ട് അഖിലിനെ ചിലപ്പോ പാമ്പർ ചെയ്തൊക്കെ പ്ലീസ് ചെയ്തൊക്കെ നിന്നിട്ടൊക്കെ ആയിരിക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് വേറെയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, കുറെ സംഭവങ്ങൾ അഖിൽ അവിടെ വാഗ്ദാനം കൊടുത്തിട്ട് വെളിയിൽ വന്നാൽ നിറവേറ്റില്ലെങ്കിൽ അഖിലിന് നാണക്കേട്. അങ്ങനെ വാഗ്ദാനം കൊടുത്തത് അഖിൽ ചെയ്തത് മാത്രമല്ല, അത് അഖിൽ മറ്റേ എന്തോ ഞാൻ അങ്ങനെ എന്തൊക്കെയോ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കഥകളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അത് വേറെ കാര്യം, അതൊക്കെ ഭയങ്കര മോശം. കാരണം നിങ്ങളായിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഞാൻ നല്ലത് കേട്ടോ, നിങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു മനസ്സുണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച ഒരാളാണ്. കാരണം പിന്നീട് അത് വന്ന് കൊടുത്തതിനെ വിളിച്ച് കൂവുന്ന പ്രകൃതം ഉണ്ടല്ലോ, ആ വൃത്തികെട്ട ആ സാധനം. നന്ദിയില്ലാത്തത് ഓൾറെഡി മറ്റൊരിടത്ത് കാണിച്ചപ്പോ തന്നെ ഇനി കൂടെ ഉള്ളവരുടെ അടുത്തൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവൂല എന്നറിയാം. വീട്ടിലുള്ളവരുടെ അടുത്തൊക്കെ അങ്ങനെ ആണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ശരിക്കും വസ്തുതയിൽ കൂടെയാണ് കേട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ട് പോകുന്നത്. നന്ദി എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവർക്കും വേണം. അതുപോലെ തന്നെ നീ ഉന്നയിച്ച സ്റ്റേറ്റ്മെന്റ് കാരണം പല കുടുംബത്തിനകത്ത് കിടക്കുന്ന സ്ത്രീകൾക്കും ഭയങ്കര ഭയമായിരിക്കും. ചിലപ്പോൾ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പലരും ഇനി ഇവിടെ biggboss ഇൽ പോകുമ്പോൾ അവരിങ്ങനെ സംസാരിക്കോ, അവരിങ്ങനെ കൂടെ കിടക്കാൻ വിളിക്കോ എന്നുള്ള രീതിയിലൊക്കെ നീ സംസാരിക്കും. ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് കമ്പനി അവർക്ക് biggboss ഹൗസിനകത്തുള്ള പെണ്ണുങ്ങളെ കൂടെ കിടക്കാൻ വിളിച്ചിട്ട് ജീവിക്കേണ്ട ഗതികേടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായ? ഇനി അത്തരത്തിൽ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ akhilmararെ ഞാൻ അതാണ് പറയണത്, ഉണ്ടെങ്കിൽ അതിനെ പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. വെറുതെ വിളിച്ചു കൂവരുത്. അങ്ങനെ പ്രൂവ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും, നമ്മൾ കൂടെ നിൽക്കും. അതിനി biggbossിലല്ല എല്ലാത്തിലും കൂടെ നിൽക്കും. പക്ഷെ നീ അടച്ചാക്ഷേപിച്ച സാധനത്തിന്റെ സ്റ്റേറ്റ്മെന്റിനെ മാത്രം തിരുത്താൻ പറയണതിന് നിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് ആ സാധനം നിനക്ക് അനുവദിക്കുന്നേ ഇല്ല. നീ ലാസ്റ്റ് പറഞ്ഞു എന്റെ മോളിനകത്ത് ഒരു സ്ത്രീകളോട് മോശപ്പെട്ട ബിഹേവിങ് നടത്തിയ ഒരാളിനെ പുറത്താക്കിയെന്ന്. നീ നൈസായിട്ട് അതിനങ്ങ് കവറപ്പ് ചെയ്തു, ഒന്നും അറിയാത്ത പോലെ വെളിയിലത്തെ അജണ്ടയുടെ ഭാഗമായി akhilmarar കളിക്കുന്നില്ലേ എന്നറിയാക്കാൻ വേണ്ടിയിട്ട് ആ സാധനം പറഞ്ഞു. കാരണം ഞാൻ ഇന്നലത്തെ ലൈവിനകത്ത് ആ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ മോളിനകത്ത് ആഷനെറ്റിനകത്തോ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലെ ആളുകളുടെ കംപ്ലൈന്റ് കിട്ടി ഒരു വൃത്തികെട്ട സംഭവം പിടിക്കപ്പെട്ട് അതൊരു കംപ്ലൈന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചാനലിന്റെ സൈഡിൽ നിന്നും എന്റെ മോളുടെ സൈഡിൽ നിന്നും വളരെ കൃത്യമായിട്ട് അവരൊരു ആക്ഷൻ എടുക്കുമെന്നും അതിന്റെ പേരിൽ എച്ച് ആർ തീരുമാനിച്ച് ഹെഡായിട്ട് നിന്ന ഒരു ആളെ അതിന്റെ അകത്ത് നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഭവം അഖിൽ ഇന്ന് ഇന്ന് വന്ന് വീണ്ടും അടിച്ചു. അഖിലിന് കൂടുതൽ സ്വീകാര്യതയും കൂടുതൽ ഓഡിയൻസും ഉള്ളത് കൊണ്ടിട്ട് അത് കൂടുതൽ റീച്ചായി. പക്ഷെ ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ആ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പറഞ്ഞു biggboss ഹൗസിനകത്ത് അവന്റെ അവന്റെ സീസണിൽ തന്നെ ഉള്ള ഒരാളിനെ പറ്റിയിട്ടെന്നുള്ള രീതിയിൽ നീ അവിടെയും പെണ്ണുങ്ങൾ കൂടെ കിടന്നു കൊടുത്തുന്നു. നിന്റെ ഈ വായിലെ നാക്ക് നീ അടക്കി വെച്ചോ. നിന്റെ ഈ മറ്റേ മറ്റേ തൊളപ്പ് സാധനവും മറ്റേ സാധനങ്ങളൊക്കെ നീ കയ്യിൽ വെച്ചോ. akhilmararെ നിർത്തിക്കോ. അത് അഖിൽ മാരാറിനോട് പറയണം, akhilmararെ നിർത്തിക്കോ. akhilmarar എങ്ങനെ biggboss ഹൗസിൽ വന്നു എന്നും അതിനുവേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്നും എന്തോരം എഫക്ട് എഫേർട്ട് എടുത്തു എന്നും അതിനുള്ളിൽ നിന്ന് ഇറങ്ങുന്നത് വരെ akhilmarar എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും വെളിയിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും വളരെ കൃത്യമായും സ്പഷ്ടമായിട്ടും അറിയുന്ന ഒരാളാണ് ദിയസന. അപ്പൊ അത് കൊണ്ടിട്ട് അഖിൽ മാരാറിനോട് പറയുകയാണ്, ജനങ്ങളെ പറ്റിക്കണ നിന്റെ പരിപാടി നീ അങ്ങ് നിർത്തിക്കോ. നിനക്ക് അത്യാവശ്യം വേണ്ട അപ്ഡേറ്റിംഗ് ഒക്കെ ആയി. നീയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകളെയും നിന്റെ കൂടെ നിൽക്കണവരെ ചതിക്കുന്നു, അവർക്കൊരു റെസ്പെക്ട് കൊടുക്കുന്നില്ല. നിന്റെ ഫാൻസ് ഉണ്ടല്ലോ, നിന്റെ ആർമി, ഞാൻ വെല്ലു വിളിച്ച് ചോദിക്കണം, നിന്റെ ആർമി എന്ന് പറഞ്ഞ നിന്റെ ടീമുണ്ടല്ലോ, അവന്മാരെ എല്ലാത്തിനെ നീ മൂഞ്ചിപ്പിച്ചില്ലേടാ?
ഏ അവരൊരു ഫാൻസ് മീറ്റ് പോലെ വയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്ക് അവരെടുത്തുനിന്ന് പൈസ ചോദിച്ചില്ലേടാ നീ? നാണമുണ്ടോടാ നിനക്ക്? നിന്നെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് ഇത്രയും വലുതാക്കി നിന്നെ നിന്റെ നിന്റെ പിറകെ നിന്ന് അയ്യോ അഖിലിനെ പറഞ്ഞാൽ പൊള്ളുമായിരുന്നു. അവന്മാർക്കത് കിട്ടണം, അവന്മാർക്കത് കിട്ടണം. സത്യം പറഞ്ഞ ഒരു ബർത്ത്ഡേ വിഷസ് അഖിൽ മാരാറിന്റെ ആർമിയിൽപ്പെട്ട ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അഖിൽ പൈസ വാങ്ങിക്കും. അതാണ് അഖിലിന്റെ ഇത്. പിന്നെ കുറെ കഥകളുണ്ട്, മുമ്പത്തെ കഥകൾ ഉൾപ്പെടെ. ഞാൻ എന്തെന്നറിയോ ഇത് പറയണ എന്തെന്നറിയോ, ഇതൊരു വിഷമം ഉണ്ടാവുന്നു. വിഷമം, നന്ദി കാണിക്കടാ, നന്ദി കാണിക്കടാ, നന്ദി കാണിക്ക്. മനസ്സിലായോ? ഇങ്ങനെ ആളുകളെ പറ്റിച്ചിട്ട് കാറാതെ നീ വസ്തുതകൾ കൊണ്ടുവാ. വസ്തുതകൾ കൊണ്ടുവന്ന ഒരു പെണ്ണിന് പ്രശ്നമാണെങ്കിൽ നിക്കാടാ ഞങ്ങള്. സ്ത്രീപക്ഷവാദികൾ കിടന്നു കുരയ്ക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. വസ്തുതകൾ കൊണ്ടുവാ, ആ പെണ്ണിന്റെ ഒപ്പം നിൽക്കും. എന്നിട്ട് പറയരുത് ഇല്ലാത്ത കാര്യത്തിന് പീഡിപ്പിച്ചത് എങ്ങനെ കാണിക്കും എന്നൊന്നും പറയരുത്. അങ്ങനെയൊന്നും അല്ല കഥ. മനസ്സിലായ? വസ്തുതകൾ കൊണ്ടുവാ, വസ്തുതകൾ പേഴ്സണലി കൊണ്ടുവാ, പബ്ലിക്കിൽ വേണ്ട, പേഴ്സണലി കൊണ്ടുവാ, നിൽക്കും. എന്നിട്ട് വന്ന് പറയാം, പബ്ലിക്കിലായിട്ട് വന്ന് പറയുന്നത് akhilmarar ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചില്ലേ, അത് ഇന്ന കാര്യം കൊണ്ടിട്ടാണ് കേട്ടോ, അത് എനിക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് ഞാൻ പറയാം. നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു അഖിൽ മാരാറെ. ഇനി അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അഖിൽ മാരാറിനെ വെല്ലുവിളിക്കുന്നു. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ ഇതാക്കി അങ്ങ് പോവല്ലേ അഖിലേ, അങ്ങനെ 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 ഇതാക്കി പോവല്ലേ. എല്ലാരെയും അങ്ങ് പൂച്ചിച്ച് തള്ളി അഖിലേ, ആ നിനക്ക് ഓപ്പോസിറ്റ് ആളുണ്ടായിരുന്നോണ്ട് നീ രാജാവായി അഖിലേ. അല്ലെന്നുണ്ടെങ്കിൽ നീ അവിടെ ശ്വാസം വിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ജനങ്ങൾ biggboss ഷോയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഒരാളെങ്കിലും ഒരാൾ കളിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഷ്ടപ്പെട്ടതാ. അവിടെ നാദർ ആയിക്കോട്ടെ, ശോഭ ആയിക്കോട്ടെ, ഈ പറഞ്ഞ ജുനൈസ് ആയിക്കോട്ടെ, ഇവരൊക്കെ നല്ല രീതിയിൽ നിന്ന് കളിച്ചു. ജുന ശോഭയും ജുനൈസും മാത്രമാണ് നിനക്ക് ഈ വിസിബിലിറ്റി ഉണ്ടാക്കി തന്നത്. ആ ഷോയ്ക്കകത്ത് വളരെ വസ്തുത പറഞ്ഞുതരാം, ശോഭയും ജുനൈസും ആണ് നിനക്ക് ആ ഷോയിൽ മുഴുവൻ വിസിബിലിറ്റിയും തന്നത്. നീ രാജാവാനുണ്ടായിരുന്ന ഏറ്റവും വലിയ നന്ദി കാണിക്കേണ്ടത് അവരുടെ അടുത്താണ്. മനസ്സിലായില്ലേ? നീ എന്നിട്ട് അവിടെ നിന്നോണ്ട് ആ ഷോയിന്റെ ഉള്ളിൽ നിന്നോണ്ട് തന്നെ എനിക്ക് ഇതില്ല, ഇവരില്ല, അവരില്ല എന്നൊക്കെ പറഞ്ഞു. നിനക്കിപ്പോ ഒരു ഒരു ഒരാളിപ്പോ വന്ന് സംസാരിക്കും, അതിനകത്ത് ചലഞ്ചറായിട്ട് കയറിയിട്ടുള്ള ഒരാൾ വന്ന് നിന്ന് സംസാരിക്കും, നീ അയാളോട് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് അതൊക്കെ നീ ബാക്കി പറയുക തന്നെ അറിയും. അതുകൊണ്ട് പൊന്ന് akhilmarar, നീ പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ മുഴുവൻ സ്ത്രീകളെയും അടച്ചാക്ഷേപിച്ച വിഷയത്തിൽ അതിന് നിനക്ക് തെറ്റ് പറ്റിയെങ്കിൽ അതിന് നീ ക്ഷമ പറയാ, ഇല്ല എന്നുണ്ടെങ്കിൽ അത് നീ പ്രൂവ് ചെയ്യിക്കുക. ഇല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള ഓരോ സ്ത്രീകളെയും biggboss ഹൗസിൽ വന്ന കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഓരോ സ്ത്രീകളെയും ബാധിക്കും. എനിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ തന്നെ റീസൺ അഖിലിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് കേട്ട പാടെ തന്നെ ഞാൻ അഖിലിനോട് പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞു. രണ്ടാമത് അഖിലൊരു വീഡിയോ ഇടുമ്പോഴും ഒരു പുച്ഛസ്വരത്തിലായിരുന്നു ആ വീഡിയോ ഇട്ടത്. അപ്പോഴും ഞാൻ വിട്ടുകളഞ്ഞു. പിറ്റേ ദിവസം ഞാൻ തന്നെ പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞ് എന്റെ മുന്നത്തെ പോസ്റ്റിനെ എടുത്തോണ്ട് വന്ന് മീൻസ് മുന്നത്തെ പോസ്റ്റ് ഇട്ടത് അങ്ങനെയാണെന്ന് വരുത്തി തീർത്ത അഖില് അതിലൂടെ സ്പേസ് ചെയ്യാൻ ശ്രമിച്ചെടുത്തു നിന്നാണ് ഞാൻ വീണ്ടും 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 സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര മാത്രമേ ചോദിക്കുന്നുള്ളൂ, എനിക്ക് ബാധിച്ചു, അതിന് അത് അഖിൽ ആൻസറബിൾ ആവണം. അതാണ് അഖിൽ പറയേണ്ടത്. അല്ലാതെ തോന്നിയ വാസം പറയരുത്. നിനക്കാ നന്ദിയില്ല. ജീവിക്കണ പിള്ളേരൊക്കെ പോയി ജീവിച്ചോണ്ട് പെട്ടത് എങ്ങനെ ജീവിച്ചോണ്ട് പെട്ട? ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രശ്നമായിട്ട് വരുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് ആ പ്രശ്നത്തെ പരിഹരിച്ചു കൊടുക്കുക. ഇപ്പൊ അപ്പനും ആവണ്ട, അപ്പൂപ്പനും ആവണ്ട, സുഭദ്രയാവണ്ട. നീ ഒന്ന് അടങ്ങ്.